ക്രിസ്മസ് അവധിക്ക് കേരളത്തിലേക്ക് കൂടുതൽ ട്രെയിനുകൾ വേണമെന്ന ആവശ്യം ശക്തമാകുന്നതിനിടെ തമിഴ്നാട്ടിലേക്ക് രണ്ട് ട്രെയിനുകൾ കൂടി പ്രഖ്യാപിച്ച് സതേൺ റെയിൽവേ. ബംഗളൂരുവിൽ നിന്ന് തൂത്തുക്കുടി, ചെന്നൈ സെൻട്രൽ എന്നിവിടങ്ങളിലേക്കാണ് സ്പെഷ്യൽ ട്രെയിൻ സർവീസുകൾ പ്രഖ്യാപിച്ചത്. കേരളത്തിലേക്ക് കൂടുതൽ ട്രെയിനുകൾ വേണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടിട്ടും പുതിയ സ്പെഷ്യൽ ട്രെയിനുകളൊന്നും റെയിൽവേ പ്രഖ്യാപിച്ചിട്ടില്ല. കേരള ട്രെയിനുകളിൽ വൻ തിരക്കാണ് നിലവിൽ അനുഭവപ്പെടുന്നത്. അവധി തുടങ്ങുന്ന ദിവസമായ ഇന്നലെ ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് സ്പെഷ്യൽ ട്രെയിൻ സർവീസുകളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രതിദിന സർവീസുകളായ മൈസൂരു തിരുവനന്തപുരം north, K S R Bengaluru Ernakulam express ട്രെയിനുകളിലെ reservation കോച്ചുകളിൽ പോലും ആളുകൾ തള്ളിക്കയറുകയായിരുന്നു. K S R Bengaluru M G R Chennai central special ട്രെയിനിന്റെയും തൂത്തുക്കുടി ബംഗളൂരു special ട്രെയിനിന്റെയും സർവീസ് ഇന്നാണ്. തൂത്തുക്കുടിയിൽ നിന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ബംഗളൂരുവിലേക്ക് ട്രെയിൻ പുറപ്പെടുന്നത്. നാളെ പുലർച്ചെ മൂന്ന് മണിക്ക് ബംഗളൂരുവിലെത്തും. മധുരൈ, ദിണ്ടിക്കൽ, സേലം തുടങ്ങിയ സ്റ്റേഷനുകളിലാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. ബംഗളൂരു ചെന്നൈ സ്പെഷ്യൽ ട്രെയിൻ ഇന്ന് രാവിലെ എട്ട് അഞ്ചിന് യാത്ര ആരംഭിച്ചു. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ചെന്നൈയിൽ എത്തിച്ചേരും. മടക്കയാത്ര ചെന്നൈയിൽ നിന്ന് മൂന്ന് അൻപത്തി അഞ്ചിന് പുറപ്പെട്ട് രാത്രി പത്ത് അൻപതിന് ബംഗളൂരുവിൽ എത്തിച്ചേരുന്ന വിധത്തിലാണ്. One A C two tier coach, one A C three tier coach, പതിനൊന്ന് സ്ലീപ്പർ ക്ലാസ് കോച്ച്, രണ്ട് ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകൾ, രണ്ട് ഭിന്നശേഷി സൗഹൃദ കോച്ചുകളുമാണ് സ്പെഷ്യൽ സർവീസിനുള്ളത്. കെ എസ് ആർ ബംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിന് യശ്വന്ത്പൂർ, കൃഷ്ണരാജപുരം, ബംഗാർപേട്ട്, ജോളാർപേട്ട, കാട്ട്പാടി, അരക്കോണം, പേരമ്പൂർ സ്റ്റോപ്പുകൾ പിന്നിട്ടാണ് ചെന്നൈ സെൻട്രലിലെത്തുക. കേരളത്തിൽ നിന്നുള്ള ട്രെയിനുകൾ വഴിതിരിച്ചുവിടും. അതേസമയം ഹൊസൂർ യാർഡ് നവീകരണവുമായി ബന്ധപ്പെട്ട് Ernakulam K S R Bengaluru intercity express ജനുവരി ഏഴിനും എട്ടിനും സേലത്ത് നിന്ന് ജോളാർപേട്ട്, ബംഗാർപേട്ട്, കെ ആർ പുരം, ബയ്യപ്പനഹള്ളി, ബംഗളൂരു കന്റോൺമെന്റ് വഴി തിരിച്ചുവിടും. ധർമ്മപുരി, ഹൊസൂർ, കർമ്മലാരം എന്നിവിടങ്ങളിൽ ഈ ട്രെയിൻ നിർത്തില്ല. K S R Bengaluru Ernakulam intercity express ജനുവരി എട്ടിനും ഒൻപതിനും ബംഗളൂരു കന്റോൺമെന്റ്, ബയ്യപ്പനഹള്ളി, കെ ആർ പുരം, കുപ്പം, ജോളാർപേട്ട്, സേലം വഴി തിരിച്ചുവിടും. കർമ്മലാരം, ഹൊസൂർ, ധർമ്മപുരി എന്നിവിടങ്ങളിൽ നിർത്തില്ല. തിരുവനന്തപുരം നോർത്ത് യശ്വന്തപുരം ഗരീബ് രഥ് എക്സ്പ്രസ് ജനുവരി എട്ടിനും സേലം ജോളാർപേട്ട്, ബംഗാർപേട്ട്, കെ ആർ പുരം, ബയ്യപ്പനഹള്ളി, ബയ്യപ്പനഹള്ളി ടെർമിനൽ, ബാനസവാടി വഴി തിരിച്ചുവിടും. ഹൊസൂർ, ധർമ്മപുരി എന്നിവിടങ്ങളിൽ നിർത്തില്ല. അതിനിടെ ക്രിസ്മസ് പുതുവത്സര തിരക്കിനിടെ കൊച്ചുവേളിയിൽ ബംഗളൂരു സ്പെഷ്യൽ ട്രെയിൻ റദ്ദാക്കി. കൊച്ചുവേളിയിലേക്കുള്ള സർവീസ് ഇരുപത്തിയാറ്, ഇരുപത്തിയെട്ട് തീയതികളിലും മംഗളൂരുവിലേക്കുള്ള സർവീസ് ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത് തീയതികളിലുമാണ് റദ്ദാക്കിയത്. കേരളത്തിനുള്ളിൽ യാത്ര ചെയ്യുന്നവർക്കേറെ സഹായകമായിരുന്ന സർവീസാണിത്. ബംഗളൂരുവിൽ നിന്ന് വ്യാഴം, ശനി ദിവസങ്ങളിലും കൊച്ചുവേളിയിൽ നിന്ന് വെള്ളി, ഞായർ ദിവസങ്ങളിലുമായതിനാൽ ഏറെ ജനപ്രിയ സർവീസായി ഇത് മാറിയിരുന്നു. നൂറിന് മുകളിൽ വെയിറ്റിംഗ് ലിസ്റ്റുണ്ടായിരുന്ന സർവീസാണ് റദ്ദാക്കിയത്. വൈകിട്ട് അഞ്ചു മുപ്പതിന് മാവേലിയും ആറ് പതിനഞ്ചിന് മലബാറും പോയി കഴിഞ്ഞാൽ മംഗളൂരുവിൽ നിന്നും കേരളത്തിലേക്ക് ട്രെയിൻ ഇല്ല എന്ന പ്രശ്നത്തിന് പരിഹാരമായിരുന്നു രാത്രി ഏഴ് മുപ്പതിന് പുറപ്പെട്ടിരുന്ന സ്പെഷ്യൽ ട്രെയിൻ. ഇത് പ്രതിദിന സർവീസാക്കണമെന്ന ആവശ്യം ഉയരുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി കഴിഞ്ഞ ദിവസം റദ്ദാക്കിയത്. അവധിക്കാല തിരക്ക് മൂലം ടിക്കറ്റ് കിട്ടാനില്ലാത്ത സമയത്ത് ട്രെയിൻ റദ്ദാക്കാനുള്ള തീരുമാനം യാത്രക്കാരെ കൂടുതൽ വലയ്ക്കുകയാണ്. News desk, Keralakaumudi.